രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലും Mathrubhumi News അതിക്രമത്തെക്കുറിച്ച് മറ്റൊരു വാർത്ത ചെയ്തിരുന്നു. രണ്ടാമത്തെ റിപ്പോർട്ട് അക്രമം നടന്ന് ഒരു വർഷവും മൂന്ന് മാസവും പിന്നിട്ടപ്പോഴായിരുന്നു. ആ റിപ്പോർട്ട് കൂടി കാണാം.
ഗുരുതരമായ ആരോപണമാണ് കേരള പോലീസിനെതിരെ അടുത്തിടെ ഉയർന്നു വന്നത്. അതിൽ ഗർഭിണിയെ നോർത്ത് സി ഐ ആയിരുന്ന പ്രതാപ് ചന്ദ്രൻ മർദ്ദിക്കുകയുണ്ടായി. ഈ മർദ്ദിക്കുവാനിടയായ ഒരു സാഹചര്യം എന്തായിരുന്നു?
നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഹോട്ടലുണ്ടോ, അവിടുത്തെ രണ്ട് ജീവനക്കാരെ ഈ റോട്ടിൽ നിന്ന് പോലീസുകാർ അടിച്ച് ജീപ്പിൽ കയറ്റുന്നുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, ഒന്ന് പോയി നോക്ക്, എന്താ സംഭവം, ഒന്ന് പോയി നോക്കെന്ന് പറഞ്ഞു. എന്താ സാറേ പ്രശ്നം എന്ന് ചോദിച്ചു അവർ. അപ്പം നീ ആരാടാ അന്വേഷിക്കാന്ന് ചോദിച്ചു. ഞങ്ങളറിയുന്നവരെ, അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചാന്ന് പറഞ്ഞു. അപ്പം നീ അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് അവരെ പിടിച്ച് ഇങ്ങനെ ജീപ്പിൽ കയറ്റാൻ നോക്കുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തു. അതാണ് തുടക്കം ഉണ്ടായത്. പിറ്റേ ദിവസമായപ്പോൾ ഒരു നമ്മുടെ നോർത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഇല്ല, മാർക്കറ്റ് വരെ പോയിരിക്കുകയെന്ന് പറഞ്ഞു. ആളുടെ പേരിൽ ഞങ്ങൾ കേസ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. ഞങ്ങളുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനാന്ന് പറഞ്ഞു. ആദ്യം വന്നിട്ട് പറഞ്ഞു, എടാ നീ എടുത്ത വീഡിയോ ഒന്ന് കാണിച്ചു താന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഫോൺ എടുത്ത വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോഴത്തേനും ഫോൺ എടുത്ത് പോക്കറ്റിലേക്ക് ഇട്ടിട്ട് പറഞ്ഞു, കേരള ജീപ്പിലിട്ടെന്ന് പറഞ്ഞാൽ വേറെ അന്നേരമാണ് ഈ പ്രതാപചന്ദ്രൻ പറഞ്ഞ സാർ, എനിക്ക് അവരൊന്നും അറിയത്തില്ല. അവരെല്ലാം വന്നിട്ട് യൂണിഫോം ആർക്കും ഉണ്ടായിരുന്നില്ല. എല്ലാവരും കൂടെ വന്ന് പിടിച്ചു വലിച്ച് ജീപ്പിലോട്ട് കയറ്റി. എനിക്ക് ഒന്നിനും വയ്യ, ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങി നിൽക്കുന്ന സമയമല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, സാറെ കൊണ്ടുപോലെ, എനിക്ക് അവിടെ വേറെ ആരുമില്ല, കൊണ്ടുപോകരുത്. ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളെ വെച്ച് ഞാൻ എന്ത് ചെയ്യാനാ, കൊണ്ടുവരുന്ന ആളെ ഞങ്ങൾ സ്റ്റേഷനിൽ വന്നോളാം, മാറിക്കടി അങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. ഞാൻ ഒരു ഓട്ടോ വിളിച്ച് വേഗം സ്റ്റേഷനിൽ ചെന്നു. അവിടെ ചിലപ്പോൾ ആളെയിട്ട് അടിക്കണ ഞാൻ കാണുന്നത്. പബ്ലിക് പ്ലേസിലൊരു വീഡിയോ എടുത്തതിനാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് മർദ്ദിക്കണേന്ന് ചോദിച്ചു. ഒരു നാടകം കളിക്കണോട് ഇവിടെ കിടന്നിട്ടെന്ന് പറഞ്ഞു ഒറ്റയടി. കുഞ്ഞുങ്ങൾ രണ്ടും ഭയങ്കര കരച്ചിലും ബഹളവും. അപ്പോൾ എനിക്ക് വോമിറ്റിംഗ് ഒക്കെ വന്ന് ഞാൻ അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മീഡിയക്കാർ വന്ന് സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേനും അവരാകെ അവരുടെ എല്ലാം ഇത് മാറ്റിയിട്ട് അവർ പറയുവാണ്, ആ സി ഐ സാറിന് ഞാനാണ് അടിച്ചത്, മാന്തി വലി മാന്തി വെച്ചു, പിന്നെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ അവിടെ സ്റ്റേഷനിൽ വലിച്ചെറിഞ്ഞു, പിന്നെ ഡോറുകളൊക്കെ തല്ലി തകർത്തു എന്നൊക്കെ മീഡിയക്കാരോട് അങ്ങനെ പറഞ്ഞു വിട്ട്.
കൂടെ വനിതാ പോലീസൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത്.
വനിതാ പോലീസുകാരുണ്ടായിരുന്നു. അവരാണ് എന്നെ ഉന്തി പുറത്തേക്ക് വിട്ട് അടിച്ചതിന് ശേഷം കരയുക മാത്രം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, എന്തേടി നീ കരച്ചിൽ നിർത്തിയേ, നീ കരയടി കരയടി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ സാറേ എനിക്ക് ഇച്ചിരി വെള്ളം വേണമെങ്കിൽ വയ്യാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മുമ്പിൽ ഒരു ചായയും പഴംപൊരിയും ഒക്കെ ദൃശ്യത്തിലുണ്ട്, എപ്പോഴെങ്കിലും അത് പുറത്ത് വരും. ചായയും പഴംപൊരിയും കുടിച്ചിങ്ങനെ കാണിച്ചിട്ട് പറയാ, നിന്നെ ആരെ രക്ഷിക്കാൻ വരണേ കാട്ടടി, അതിൽ സംസാരം അടക്കം കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇപ്പോൾ നിയമ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി ഏതെങ്കിലും ഭാഗത്തുനിന്നും പലതരത്തിലുള്ള അനുനയ ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഈ മോനാണ് അന്ന് ഗർഭിണിയായിരുന്നത് അവള്. അപ്പോൾ ഞങ്ങളിത് സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഇത് ഗർഭിണിയാണോ എന്ന് തെളിയിക്കാൻ വരെ ഞങ്ങൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഹാജരാക്കേണ്ട അവസ്ഥയാണ്. ഈ ഇരുപത് ലക്ഷം രൂപ നിങ്ങൾക്ക് കയ്യിൽ തരാം, നിങ്ങൾക്കത് അത് ഈ കേസ് വിഡ്രോ ചെയ്യണം, സംരക്ഷിച്ചോളാം പോലീസ് എന്നുള്ള രീതിയിൽ വരെ എൻ്റെ അടുത്ത് ഇവിടെയുള്ള പോലീസുകാർ വന്ന് സംസാരിച്ച് അതിൻ്റെ ഫുട്ടേജ് അടക്കം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ഏതായാലും ഈ സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരുന്നതിനായി സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത് വിടണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. കഴിഞ്ഞ ഒരു വർഷമായി വലിയ രീതിയിലുള്ള മാനസിക സംഘർഷത്തിലൂടെയാണ് ഈ കുടുംബം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇവരുടെ കുട്ടികളും ഒക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വൈകിയാണെങ്കിലും നീതി ലഭിക്കും എന്ന വിശ്വാസത്തിലാണ് ഈ കുടുംബം.